തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട എല്ലാ ആശങ്കകളും പരിഹരിക്കും എന്ന് കഴിഞ്ഞ ശനിയാഴ്ച തന്നെ പത്രമാധ്യമ സുഹൃത്തുക്കളോട് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ തൃശ്ശൂരിലെ പൂരവുമായി ബന്ധപ്പെട്ട ആനയെഴുന്നള്ളിപ്പിൻ്റെ ചെറുതായ ചില ആശങ്കകൾ ആളുകളുടെ മനസ്സിൽ നിലനിന്നിരുന്നത് കോടതിയുടെ ഇന്നത്തെ പ്രസ്താവനയിലൂടെ, കോടതിയുടെ സ്പെഷ്യൽ സിറ്റിങ്ങിലൂടെ പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസവും ആശ്വാസവുമാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂർക്കാർക്കുള്ളത്. നേരത്തെ 50 മീറ്റർ ദൂരപരിധി എന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, തിരുവമ്പാടിയും പാറമേക്കാവും തമ്മിൽ തെക്കേ ഇറക്കത്തിൽ കുടമാറ്റവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്ഥലത്തിന് തന്നെ ആകെ 110 മീറ്ററിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഓരോ വിഭാഗത്തിൻ്റെയും മുന്നിൽ നിന്ന് ആനയുടെ മുമ്പിൽ നിന്ന് 50 മീറ്റർ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അത് പ്രായോഗികമല്ല എന്ന പ്രശ്നം ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടു. സർക്കാർ ഗവൺമെൻറ് എന്ന നിലയിൽ കോടതിയുടെ ശ്രദ്ധയിലും അത് പെടുത്തി. റീസണബിൾ ഡിസ്റ്റൻസ് എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചത് എന്ന കാര്യം കോടതിയോട് ഇന്നത്തെ സിറ്റിങ്ങിൽ അഭിഭാഷകർ മുഖാന്തരം നേരിട്ട് അറിയിക്കുകയുണ്ടായി. ആ ഘട്ടത്തിൽ ബന്ധപ്പെട്ട ദേവസ്വങ്ങളോടുകൂടി കൂടിയാലോചിച്ച് 50 മീറ്റർ എന്നുള്ളത് 6 മീറ്ററാക്കി ചുരുക്കിക്കൊണ്ടുള്ള ഒരു ശ്രദ്ധേയമായിട്ടുള്ള അഭിപ്രായ പ്രകടനത്തെ കോടതി പൂർണ്ണമായിട്ടും അംഗീകരിച്ചു എന്നുള്ളത് ഒരാശ്വാസകരമാണ്. അതോടൊപ്പം തന്നെ 15-ാം തീയതി ആനകളുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്ന ഒരു പ്രശ്നം കൂടി കോടതി ഉന്നയിച്ചിരുന്നു. അത് ആന എലിഫന്റ് ഓണേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിലെ ആളുകൾ അതുമായി ബന്ധപ്പെട്ട പരാതികൾ രേഖപ്പെടുത്തിയിരുന്നു. സാധാരണ നടക്കുന്നത് പൂരത്തിൻ്റെ തലേന്ന് ആനയുടെ ഫിറ്റ്നസ് അളക്കലും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമാണ്. അപ്പം ആ വിധത്തിൽ തന്നെ സ്റ്റേറ്റസ് ക്വോ ആയി അത് പിന്തുടരണം എന്ന് ഉള്ള അഭിപ്രായം രേഖപ്പെടുത്തുകയുണ്ടായി. കോടതി അതനുസരിച്ച് 18-ാം തീയതി തന്നെ രാവിലെ ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ അമിക്കസ് ക്യൂറിയുടെ കൂടി സാന്നിധ്യത്തിൽ ബന്ധപ്പെട്ട ഡോക്ടർമാർ തന്നെ പരിശോധന നടത്തിയാൽ മതി എന്ന് പിന്നെ കോടതി പറഞ്ഞതോടുകൂടി ആ ആശങ്കയ്ക്കും അടിസ്ഥാനപരമായി അർത്ഥമില്ലാതെ മാറി. തോട്ടികൾ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് കോടതിയുടെ മുമ്പാകെ ഒരു പ്രശ്നം രേഖപ്പെടുത്തിയിരുന്നു. സാധാരണ നിലയിൽ ആനയെ നിയന്ത്രിക്കാൻ വേണ്ടി പാപ്പാന്മാർ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ആയുധം തന്നെയാണ് തോട്ടി. പക്ഷെ കോടതി അത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞത് വലുത് ഉപയോഗിക്കരുത് എന്നർത്ഥത്തിലാണെന്നും സാധാരണ ഉപയോഗിക്കുന്ന ചെറിയ തോട്ടികൾക്ക് തടസ്സമില്ല എന്നും രേഖപ്പെടുത്തുമ്പോൾ ആ പ്രശ്നം കൂടി പരിഹരിക്കപ്പെടുകയാണ്. വനം വകുപ്പ് അംഗീകരിച്ച എലിഫന്റ് സ്ക്വാഡുകൾ മാത്രമേ പൂരത്തിന് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് കോടതി പറഞ്ഞ മറ്റൊരു കാര്യം. അതിൽ തന്നെ എലിഫന്റ് ഓണേഴ്സിൻ്റെ നേതൃത്വത്തിലുള്ള എലിഫന്റ് സ്ക്വാഡുകളുണ്ടെങ്കിൽ വനം വകുപ്പിൻ്റെ അംഗീകാരം കൂടി വാങ്ങിയതിന് ശേഷം മാത്രമേ അവിടെ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് കോടതി പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പിരിമുറുക്കങ്ങൾ പൂർണ്ണമായിട്ട് അവസാനിച്ചു എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. ആന ഉടമസ്ഥ സംഘങ്ങളുടെ വിവിധ സംഘടനാ നേതാക്കളുമായി ഞാൻ തന്നെ കൂടിയാലോചന നടത്തിയിരുന്നു ഫോണിലൂടെ. അവർ സാമാന്യം തൃപ്തരാണ് ഇക്കാര്യത്തിൽ. ദേവസ്വങ്ങളുമായി ബന്ധപ്പെട്ടും ആശയവിനിമയം നടത്തിയിരുന്നു. പ്രത്യേകിച്ച് പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വം ബോർഡുകളുടെ ദേവസ്വങ്ങളുടെ നേതാക്കളുമായിട്ട് ഉള്ള സെക്രട്ടറിമാരുമായിട്ടുള്ള ആശയവിനിമയം നടത്തി. അവരും ഇക്കാര്യത്തിൽ വളരെ സന്തോഷവും സംതൃപ്തിയും, പ്രത്യേകിച്ച് സർക്കാർ ഈ ചെറിയ സമയത്തിനുള്ളിൽ ഈ ആശങ്ക പരിഹരിക്കാൻ ഇടപെട്ടതിൽ വലിയ സന്തോഷവും രേഖപ്പെടുത്തി. അപ്പോൾ പ്രത്യേകിച്ച് ഇക്കാര്യത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള വേർതിരിവുകളില്ല, ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വേർതിരിവില്ലാതെ തൃശ്ശൂർ അതിൻ്റെ അഭിമാനത്തോടു കൂടി ഏറ്റെടുക്കുന്ന ഒന്നാണ് തൃശ്ശൂരിൻ്റെ പൂരം. തൃശ്ശൂർ പൂരത്തിൽ ഒരു കുറവും ഉണ്ടാകില്ല. ഇനി പ്രകൃതിയിലെ ചൂട് കൂടിയാലും തൃശ്ശൂർ പൂരത്തിൻ്റെ ആവേശത്തിനും അതിൻ്റെ കരുത്തിനും ആഹ്ലാദത്തിനും ഒരു കുറവും ഉണ്ടാകില്ല എന്ന അനുഭവത്തിലൂടെ പഠിച്ചവരാണ് നമ്മൾ. നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിലുള്ള ആലോചനകൾ നടത്തിയിരുന്നു. മന്ത്രിമാർ എന്ന നിലയിൽ ഞങ്ങൾ തന്നെ നേരിട്ട് പങ്കെടുത്ത് വലിയ യോഗങ്ങൾ നേരത്തെ തെരഞ്ഞെടുപ്പ് വരുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തവണ വളരെ നേരത്തെ നടത്തി ഓരോ കാര്യങ്ങളും പ്രത്യേകമായി എടുത്തിരുന്നു. ഓരോ വകുപ്പുകളും അതിൽ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ പരിശോധിച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ കോർപ്പറേഷന് ചെയ്യേണ്ട പ്രവർത്തനങ്ങളെ നേരത്തെ തയ്യാറാക്കിയിരുന്നതുകൊണ്ട് മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് വരുന്നതിന് മുമ്പ് ആ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചതുകൊണ്ട് ആ നടപടികൾ നടത്തുക എന്ന ഉത്തരവാദിത്തം മാത്രമേ ജില്ലാ ഭരണകൂടത്തിനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കും ഉള്ളൂ. അത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കാവുന്നുണ്ട്. അതുകൊണ്ട് പൂരവുമായി ബന്ധപ്പെട്ട ഒരാശങ്കകളും ഇനി നിലവിലില്ല. ഏതെങ്കിലും വിധത്തിൽ പൂരത്തിൻ്റെ ഭംഗി കുറയും എന്നാരെങ്കിലും പേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആനയുടെ എഴുന്നള്ളിപ്പാവട്ടെ, മേളത്തിൻ്റെ കരുത്താകട്ടെ, വെടിക്കെട്ടിൻ്റെ ശബ്ദമാകട്ടെ, വർണ്ണപ്രപഞ്ചമാകട്ടെ, കുടമാറ്റമാകട്ടെ, എല്ലാ വിധത്തിലും തൃശ്ശൂരിലെ പൂരത്തിന് പൊലിമ ഒട്ടും കുറയാത്ത വിധത്തിൽ നല്ലതുപോലെ നടക്കും. അത് എല്ലാവരുടെ കൂടി കൂട്ടായ പരിശ്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് നടക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
VIP പവലിനെ സംബന്ധിച്ചായിരുന്നു ഒരാശങ്ക മറ്റൊന്നുണ്ടായിരുന്നത്, അത് ആളുകളുടെ കാഴ്ചയെ ബാധിക്കുന്നുള്ളത്. അത് പറ്റിയിട്ട് ഇപ്പോൾ എന്താണ് പവലിയൻ നിർമ്മിക്കുന്നത് ആളുകളെ ബാധിക്കാത്ത തരത്തിൽ തന്നെയാണോ?
അല്ല, ആ നടപടി ജില്ലാ ഭരണകൂടം നോക്കുന്നുണ്ട്. ഈ പറഞ്ഞ ആശങ്കകളെല്ലാം പരിശോധിച്ചുകൊണ്ട് അത് പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിലായിരിക്കും ആ നടപടി ഉണ്ടാവുക. പെട്ടെന്ന് ചില നടപടിക്രമങ്ങളിലേക്ക് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധി മാത്രമേ ഉള്ളൂ. നമുക്ക് പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് റീഡിസൈൻ ചെയ്ത് നമ്മൾ ഓരോ വർഷവും പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ ദൂരപരിധി ഒന്നുകൂടി പുനർനിർണയിച്ചപ്പോൾ കുറച്ചുകൂടി ആളുകൾക്ക്, പ്രത്യേകിച്ച് ഈ ഭാഗത്തൊക്കെ കുറച്ചുകൂടി ആളുകൾക്ക് ഏതാണ്ട് ഫുട്പാത്തിൻ്റെ ലൈനോട് ചേർന്ന് നിന്ന് കാണാൻ വേണ്ടി കഴിഞ്ഞു. അപ്പുറത്തും പൂരത്തിൻ്റെ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട അളവ് വീണ്ടും പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിനെ അതിൻ്റെ എല്ലാ ആചാരവും അതിൻ്റെ എല്ലാ പൊലിമയും നിലനിർത്തിക്കൊണ്ട് തന്നെ കൂടുതൽ ജനങ്ങൾക്ക് വിസിബിളാക്കുക, കൂടുതൽ ജനങ്ങൾക്ക് പങ്കാളികളാക്കാൻ കഴിയുക, ഏറ്റവും സുരക്ഷിതത്വത്തോടെ അത് നടത്തുക എന്നുള്ളത് തന്നെയാണ് പിന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും സർക്കാരിൻ്റെയും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും ദേവസ്വങ്ങളുടെയും ലൈൻ. കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ അംഗപരിമിതരായ ആളുകൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും പ്രത്യേകമായി കാണാൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളുണ്ടാകും. വഴിയിൽ പെട്ടുപോയാൽ സ്ത്രീകളെ സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിൽ പ്രത്യേകമായ വാഹനങ്ങളുണ്ടാകും. ഒരു കുറവുമില്ലാതെ പൂരം നടക്കും. എല്ലാവരും പൂരവുമായി ബന്ധപ്പെട്ട് സഹകരിക്കണം. ചെറിയൊരാശങ്ക.